ഹായ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യം നോക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ല, പറയാൻ പോകുന്നത് ഫ്ലാഗ്സിനെ പറ്റിയിട്ടാണ്. ഒന്നാമത്തത്, ഫ്ലാഗിൽ ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുള്ള കളർ 78%, 71%, 50%, 148, 196 നാഷണൽ ഫ്ലാഗിൽ 148ഓളം ഫ്ലാഗുകളിൽ റെഡ് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. Rare colour used in flag purple ആണ്. പർപ്പിൾ യൂസ് ചെയ്തിട്ടുള്ള ഫ്ലാഗുകളാണ് Second Republic of Spain, Nicaragua, then Dominica. ഡൊമിനിക്കയുടെ ബേർഡിന്റെ ഉള്ളിലാണ് ആ പർപ്പിൾ കളർ ഉള്ളത്. Purple dye most rare colour ആവാനുള്ള കാരണം അത് ഒരു സീ സ്നെയിലിൽ നിന്നാണ് എടുക്കുന്നത്. അത് ഭയങ്കര കുറവായിട്ട് കാണുള്ളൂ. പിന്നെ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ടാണ് പർപ്പിൾ കളർ ഭയങ്കര ഫ്യൂ ഫ്ലാഗ്സിൽ യൂസ് ചെയ്യാനുള്ള കാരണം. Most popular flag in the world എന്നറിയപ്പെടുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഈ ഫ്ലാഗാണ്. അതിൽ സ്റ്റാർസ്, 15 സ്റ്റാർസ് ആണ് ബോക്സിൽ കാണുന്നത്. ആ 15 സ്റ്റാർസ് 15 നേഷനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ബെസ്റ്റ് ഫ്ലാഗ് എന്നറിയപ്പെടുന്നത് ഓസ്ട്രേലിയയുടെ ഫ്ലാഗാണ്. മോസ്റ്റ് അട്രാക്റ്റീവ് ഫ്ലാഗ് എന്നറിയപ്പെടുന്നത് ബ്രസീലിന്റെ ഫ്ലാഗാണ്. ബെസ്റ്റ് ലുക്കിംഗ് ഫ്ലാഗ് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഫ്ലാഗാണ്. പ്രിറ്റിയസ്റ്റ് ഫ്ലാഗ് എന്നറിയപ്പെടുന്നത് ഗ്രീസിന്റെ ഫ്ലാഗാണ്. സ്റ്റഡി ഓഫ് ഫ്ലാഗ് എന്ന ബ്രാഞ്ചിൽ പറയുന്നത് വെക്സിലോളജി എന്നാണ്. രണ്ട് രാജ്യങ്ങളുടെ ഫ്ലാഗ് ഒരുപോലെ തന്നെയാണ്. ഒന്ന് മൊണാക്കോ ആൻഡ് then Indonesia. രണ്ടും റെഡ് ആൻഡ് വൈറ്റ് കോംബോയിലുള്ള ഈ ഫ്ലാഗാണ് ഉപയോഗിക്കുന്നത്. 1851-ലാണ് മൊണാക്കോ ഈ ഫ്ലാഗ് നാഷണൽ ഫ്ലാഗ് ആക്കിയത്. 1945-ൽ അതേ ഫ്ലാഗ് ഇന്തോനേഷ്യയും ആക്കിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് വാക്കുതർക്കങ്ങൾ ഉണ്ടായെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പോളണ്ടും ഇതേ കളേഴ്സിലുള്ള കോമ്പിനേഷനിലുള്ള ഫ്ലാഗ് തന്നെയാണ് യൂസ് ചെയ്യുന്നതെങ്കിലും കളേഴ്സ് ഇതാ ഇതേപോലെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.